പറഞ്ഞത് പറഞ്ഞതുപോലെ ചെയ്തിരിക്കുന്നു ഇറാൻ. പറഞ്ഞത് പറഞ്ഞതുപോലെ ഇറാൻ ചെയ്യുമ്പോൾ നെതന്യാഹു എയറിലാണ്. തൻ്റെ ജനങ്ങൾക്ക് മുമ്പിൽ ഒരു ചോദ്യചിഹ്നമായി ഇയാൾ നിൽക്കുന്നു. യുദ്ധവെറിയനായ ബെഞ്ചമിൻ നെതന്യാഹു കാട്ടിക്കൂട്ടിയ ക്രൂരതകൾക്ക് അന്തമില്ല, അന്ത്യവുമില്ല. പാവപ്പെട്ട ഗസയിലെ പൗരന്മാരെ, ഗസയിലെ പിഞ്ച് കുഞ്ഞുങ്ങളെ, ഗസയിലെ ആരാധനാലയങ്ങളെ, ഗസയിലെ അഭയാർത്ഥി ക്യാമ്പുകളെ ഒക്കെ തകർത്ത് തരിപ്പണമാക്കി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഇസ്രായേൽ സൈന്യം. പക്ഷേ ബന്ദികളെ മോചിപ്പിക്കാൻ, ഹമാസ് പിടിച്ചു വച്ച ബന്ദികളെ മോചിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഹമാസ് പോരാളികളെ തകർത്ത് തരിപ്പണമാക്കാൻ കഴിഞ്ഞില്ല. ഒരു ഉണ്ണാക്കും ഹമാസിനോട് ചെയ്യാൻ ഇയാൾക്ക് കഴിഞ്ഞില്ല. ഇറാൻ ഇപ്പോൾ കയറി കളിക്കുകയാണ് ഇസ്രായേലിൻ്റെ പോസ്റ്റിൽ. ഇസ്രായേലിൻ്റെ പോസ്റ്റിൽ കയറി കളിക്കാൻ ഏത് നിമിഷവും തയ്യാറാണ് തങ്ങളെന്ന് ഇറാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ ആ പോസ്റ്റിൽ കയറി കളിക്കുന്നു. ഇസ്രായേലിൻ്റെ പോസ്റ്റിൽ ഇറാൻ കയറി കളിക്കുമ്പോൾ അത് വല്ലാത്തൊരു കളിയായി മാറിയിരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ എപ്പോഴും ഒരു പേടി സ്വപ്നമാണ്. ഇറാൻ്റെ കയ്യിൽ എന്തൊക്കെ ആയുധങ്ങളുണ്ട്, ഇറാൻ്റെ കയ്യിൽ എന്തൊക്കെ ഗിമിക്കുകളുണ്ട്, ഇറാൻ്റെ കയ്യിൽ എന്തൊക്കെ യുദ്ധതന്ത്രങ്ങളുണ്ട്, ഇതൊന്നും ഇസ്രായേലിന് ഇപ്പോഴും അറിയില്ല. ഇറാൻ യുദ്ധത്തിന് ഇറങ്ങുമെന്നും യുദ്ധപ്രഖ്യാപനം നടത്തിക്കഴിഞ്ഞുവെന്നും Politics Kerala റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനു പിന്നാലെ ഇസ്രായേലിന് മേൽ തുരുതുരെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. ഇസ്രായേലിൻ്റെ അതിർത്തിയിൽ, ലെബനനുമായി ചേർന്ന അതിർത്തിയിൽ ഹിസ്ബുള്ള ശക്തമായ ആക്രമണങ്ങൾ തുടരെ തുടരെ അഴിച്ചുവിടുന്നു. തെക്കൻ ഗാസയിൽ നിന്നും ഇസ്രായേൽ പൂർണ്ണമായി പിൻവാങ്ങിയിരിക്കുന്നു. തെക്കൻ ഗാസയിൽ നിന്നും ഇസ്രായേൽ പിൻവാങ്ങിയതിന് കാരണം റഫയിലേക്ക് പോകാനാണ് എന്നാണ് നെതന്യാഹു പറഞ്ഞത്. റഫയിലേക്ക് പോകാൻ തെക്കൻ ഗാസയിലേക്ക് ഗസൻ ഗാസയിലെ സൈന്യത്തെ പിൻവലിക്കേണ്ട കാര്യമെന്തെന്ന ചോദ്യം ബാക്കി. അവിടെ ഇല്ല, അവിടെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഹമാസുകാർ എല്ലാം കൂടെ തീർക്കുകയാണ്. അതുകൊണ്ട് ഒരു ന്യായം പറഞ്ഞങ്ങ് മാറുന്നു. വടക്കൻ ഗാസയിലും മാറിക്കഴിഞ്ഞു, ഖാൻ യൂനിസിലും മാറിക്കഴിഞ്ഞു. ഇനി റഫയാണ് ലക്ഷ്യം. റഫയെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് നേരിടും എന്നാണ് നമ്മുടെ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. അതിനിടയിലാണ് ഇറാൻ്റെ ശക്തമായ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ഇറാൻ്റെ മിസൈലുകൾ ഇസ്രായേലിൽ പതിച്ചു എന്ന റിപ്പോർട്ട് വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇസ്രായേലാണ് അത് സമ്മതിക്കേണ്ടത്. ഇസ്രായേലൊന്നും സമ്മതിക്കില്ല കേട്ടോ.
ഹൂത്തികളുടെ ആക്രമണം സമ്മതിക്കില്ല, ഹിസ്ബുള്ളയുടെ ആക്രമണം സമ്മതിക്കില്ല, ഹമാസ് തങ്ങൾക്ക് വരുത്തിയ നഷ്ടം സമ്മതിക്കില്ല. ഇങ്ങനെയൊന്നും ഇസ്രായേൽ സമ്മതിക്കത്തേയില്ല. ഇപ്പോൾ ഇറാൻ നടത്തിയ ആക്രമണം സമ്മതിക്കേണ്ട ഒരു ഗതികേടിലേക്ക് ഇസ്രായേൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഇസ്രായേലിലേക്ക് കടന്നു കയറി ഇസ്രായേലിൻ്റെ തന്ത്രപ്രധാനമായ പ്രദേശങ്ങളിൽ മിസൈൽ വർഷം നടത്തിയിരിക്കുന്നു ഇറാൻ. ഇറാനെ പിടിച്ചു കെട്ടാൻ തൽക്കാലം ഇസ്രായേലിന് കെൽപ്പില്ല. അമേരിക്ക രണ്ടും കെട്ട അവസ്ഥയിലാണ്. അവരുടെ ജീവകാരുണ്യ പ്രവർത്തകരെയാണ് കൊന്നൊടുക്കിയത്. അവരുടെ ജീവകാരുണ്യ പ്രവർത്തകരെയാണ് ഇസ്രായേൽ ഗസയിലിട്ട് തീർത്തത് ഇസ്രായേൽ സൈന്യം. അവർക്ക് ഇനി ഇസ്രായേലിനെ പിന്തുണയ്ക്കാനാവുമോ? വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോയിരിക്കുന്നു ക്രൂരന്മാരായ ഈ ജൂതരാഷ്ട്രം.